ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ മാങ്ങഞ്ചി എന്ന് പറഞ്ഞാൽ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമ്മുടെ വെറും അച്ചാർ പൊടി മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു അച്ചാർ ഉണ്ടാക്കുന്നത്. നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കേട് കൂടാതിരിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പും കൂടി ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Zita World. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം മാങ്ങഞ്ചി എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലേ നമ്മുടെ മഞ്ഞളുണ്ടല്ലോ, അതുപോലെയാണ് ഇത് കാണാൻ പെട്ടെന്ന് കേട്ടോ. ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ അതുപോലെയാണ് കേട്ടോ. മാങ്ങയുടെ ഒരു സ്മെല്ലുമാണ് ഇഞ്ചിയുടെ അതുപോലെ ഒരു ഷേപ്പും കാര്യങ്ങളും അതുപോലത്തെ ഒരു ടേസ്റ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മാങ്ങഞ്ചി എന്ന് പറഞ്ഞത്. അത് വലുതും ചെറുതായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചെറുത് വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വലുത് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലി നമ്മൾ ഇഞ്ചിയുടെ തൊലിയൊക്കെ കളയുന്ന പോലെ നല്ല രീതിയിൽ തൊലി കളഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് ചെറിയ രീതിയിൽ നമ്മുടെ മാങ്ങ കരിയണ പോലെ നമുക്ക് അച്ചാറിടുന്ന ടൈമിൽ മാങ്ങ കറിയില്ലേ അതുപോലെ തന്നെ നമുക്കിതൊന്ന് ചെറിയ രീതിയിൽ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കണിൽ ഓൾ വേണം കേട്ടോ പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ഒന്ന് ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. സിറ്റ വേൾഡ് തന്നെയാണ്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ ഞാനിതിവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് ഞാനിവിടെ അരിഞ്ഞെടുക്കുന്നത്. നടുകെ കീറിയിട്ടാണ് കേട്ടോ, വലിയതായതുകൊണ്ട് അത്യാവശ്യം ഞാൻ പെട്ടെന്ന് ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അളവിൽ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാനിത് മുഴുവനൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ, കാരണം ഈ ഒരു കണത്തിലാണ് ഞാനിവിടെ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ മുഴുവനായിട്ട്. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 200-250 ഗ്രാമോളം വരും കേട്ടോ. ഇത് 300 ഗ്രാമിൻ്റെ അടുത്ത് വരും. അപ്പോൾ അതാ ഞാൻ ഈസ്റ്റേൻ്റെ അച്ചാർ പൊടിയാണ് ഒരു 2.5 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂണോളം നമ്മുടെ വിനാഗിരിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കടുക് ഒരു 1.5 ടീസ്പൂണ്, ഒരു അര ടീസ്പൂൺ ഉലുവ, പിന്നെ 2 തണ്ട് കറിവേപ്പില, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടിയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ, എന്നാലേ ഇതിന് ടേസ്റ്റ് വരുള്ളൂ. കാരണം ഇഞ്ചി വെളുത്തുള്ളിയും കടിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് വരുന്നില്ല ഇതിന്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു നമ്മളുടെ എണ്ണ, നല്ല എണ്ണ ഉണ്ടല്ലോ, ജിഞ്ചർ ഓയിൽ എന്നൊക്കെ പറഞ്ഞു, ആ എണ്ണ ഞാൻ ഇവിടെ ഒരു 3-4 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ എണ്ണ, നല്ല എണ്ണ അല്ലെങ്കിൽ ജിഞ്ചർ ഓയിൽ എന്നൊക്കെ പറഞ്ഞാൽ ആ എണ്ണ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 3-4 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇതിലേക്ക് എണ്ണ നല്ല രീതിയിൽ ചൂടായതിന് ശേഷം അത് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കടുക് ചേർത്തതിന് ശേഷം നമുക്ക് കടുക് ഒരു പകുതിയോളം പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉലുവ ചേർത്ത് കൊടുക്കട്ടെ. കാരണം കടുകിൻ്റെ കൂടെ പെട്ടെന്ന് നമ്മൾ ഉലുവ ചേർത്തിട്ട് അപ്പോൾ കടുക് മുഴുവൻ പൊട്ടി കഴിയുമ്പോൾ നമ്മുടെ ഉലുവ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ടാണ്.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതാ ഇതിലേക്ക് എണ്ണ നല്ല രീതിയിൽ ചൂടായതിന് ശേഷമാണ് ഞാൻ ഇവിടെ കടുകും ഇത് ഉലുവയൊക്കെ ഇട്ടു കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ഉലുവയും കറിവേപ്പിലയും ഇടുന്ന ടൈമിൽ തീ പറ്റ ലോ ഫ്ലെയിമിലാക്കണം കേട്ടോ. പിന്നെ അതാ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഒരു മിനിറ്റോളം മീഡിയം തീയിലിട്ടിട്ട് നല്ല രീതിയിൽ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതുവരെയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതാ ഞാൻ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച അച്ചാർ പൊടി, ഈസ്റ്റേണിന്റെ അച്ചാർ പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കമ്പനിയുടെ വേണമെങ്കിലും അച്ചാർ പൊടി യൂസ് ചെയ്യാം. ഞാനിവിടെ ഈസ്റ്റേണ്ടാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ പാകത്തിന് ഒരു എരിവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അച്ചാർ പൊടി ഒരു മിനിറ്റോളം ഞാൻ ലോ ഫ്ലെയിമിലിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് നമ്മുടെ എടുത്ത് വെച്ച അരിഞ്ഞ് വെച്ച മാങ്ങയിഞ്ചി അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കായപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അത് നമ്മളിത് കഴുകിയതിന് ശേഷമാണ് നമ്മുടെ മാങ്ങഞ്ചി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതിന്റെ ഒരു വെള്ള ജലാംശം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇനി നല്ല അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നേരം നമുക്ക് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. നമുക്കത് കേട് വരാതിരിക്കാനും അതൊന്ന് അതേപോലെ തന്നെ ആ മാങ്ങഞ്ചി ഒന്ന് സോഫ്റ്റ് ആവാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത് ചെയ്യുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തന്നെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 മിനിറ്റിന് ശേഷം നമുക്കത് തുറന്നെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു 3 മിനിറ്റിന് ശേഷം ഞാനിവിടെ ഒന്ന് തുറന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിലെ ജലാംശമൊക്കെ ചെറിയ രീതിയിൽ ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ ഇത് അതിലേക്ക് ഇനി നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ച വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു മീഡിയം തീയിലിട്ടിട്ട് വേണം നിങ്ങളിത് കുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. ഈ വിനാഗിരി നമ്മൾ ഇതുപോലെ ഒരു 2-3 മിനിറ്റ് നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ ആ ഒരു മാങ്ങഞ്ചിയുമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ കേട് വരില്ല കേട്ടോ. അത് നിങ്ങൾ ഏത് അച്ചാർ ഉണ്ടാക്കാന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞ് നമ്മുടെ അച്ചാറിന് നമ്മൾ പെട്ടെന്ന് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പൂപ്പൽ വരില്ലേ, അത് ഒഴിവായി കിട്ടും കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതാണ് കേട്ടോ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഇതിലേക്കൊരു അര ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്ത് അച്ചാർ ഉണ്ടാക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര, നമ്മുടെ ആ ഉപ്പൊന്ന് ബാലൻസ് ചെയ്യാനും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു പഞ്ചസാരയുടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പക്ഷെ അത് വിചാരിച്ചിട്ട് മധുരത്തിന്റെ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ അത്രയും കുറച്ചല്ലേ നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാനത് ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു 3-4 മിനിറ്റ് ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം തീയിലിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാങ്ങഞ്ചി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് അടച്ച് വെച്ച് നമ്മുടെ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇന്നിപ്പോൾ രാത്രി നൈറ്റ് ഉണ്ടാക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം രാവിലെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ആ ഒരു ഇതിലാണ് നമ്മൾ ഇതൊരു തിളപ്പിക്കുന്നത് കൊണ്ട് നമ്മുടെ വിനാഗിരി ഇവിടെ തിളപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നം വരില്ല കേട്ടോ. നമുക്ക് പിറ്റേ ദിവസം തന്നെ പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിയിൽ ഞാനിവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രാവിലെ എടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പോകുമ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആവും കേട്ടോ. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ ഒരു പാകത്തിനാണോ എന്ന് നോക്കുക. അതുപോലെ തന്നെ വിനാഗിരിയൊക്കെ ഒന്ന് പാകത്തിനാണെന്ന് നോക്കുക കേട്ടോ. നമ്മുടെ പുളിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ പാകത്തിനാണെന്ന് നോക്കുക. അപ്പോൾ അതാ ഞാൻ പിറ്റേ ദിവസം നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ദാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാകത്തിനൊരു ഗ്രേവി രൂപത്തിലാണേലും. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മാങ്ങയിഞ്ചി കൊണ്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.